BJP നേതാവ് ജാവ്ദേക്കർ താങ്കളെ വീട്ടിൽ വന്ന് സന്ദർശിക്കുകയുണ്ടായി. ഏതെങ്കിലും തരത്തിൽ പത്തനംതിട്ട സീറ്റുമായി ബന്ധപ്പെട്ട അതൃപ്തി പരിഹരിക്കാനുള്ള കൂടിക്കാഴ്ചയായിരുന്നോ അത്?
ഈ ഒരു അബദ്ധം പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നത്. കാരണം പത്തനംതിട്ട സീറ്റ് സംബന്ധിച്ച് ആരും തർക്കങ്ങളൊന്നും ഇല്ല. ഞാൻ സീറ്റ് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആരോടും ചോദിക്കും ഞാനങ്ങനെ സീറ്റ് വേണമെന്ന് പറഞ്ഞു. സീറ്റ് തന്നാലും എനിക്ക് നിൽക്കാൻ പറ്റാത്ത പൊസിഷനായിരുന്നു, അതൊന്നും പുറത്ത് പറയാത്തതായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക്, കാരണം എല്ലാ 7 നിയോളത്തും pc George നിൽക്കണമെന്നൊരു വികാരം വന്നപ്പോൾ ഞാനും വെള്ളത്തിലായി. അപ്പം മോളിൽ നിന്ന് എന്നോട് നിൽക്കാൻ പറയാൻ നിൽക്കാതിരിക്കാൻ പറ്റില്ല, നിന്നാൽ എൻ്റെ ഗതി എന്നാന്ന് എനിക്കറിയാം. അതായിരുന്നു. അതുകൊണ്ട് സത്യമായി അങ്ങനൊരു പ്രശ്നമല്ല. അവിടെ ജാവദ്കർ വന്ന് മൊത്തമായ കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും BJPയുടെ നില എങ്ങനെ ഭദ്രമാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പത്തനംതിട്ടയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. പത്തനംതിട്ട മാത്രമല്ല, കേരളത്തിലെ 20 നിയമത്തെപ്പറ്റി ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾക്കൊരു കാഴ്ചപ്പാട്, ഞാൻ ഒരു യഥാർത്ഥ ചിത്രം എന്താണെന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പോഴേ പറഞ്ഞു കൊടുത്താൽ പിന്നെ എന്നെ കുറ്റം പറയല്ലേ. അതുകൊണ്ട് കറക്റ്റായിട്ട് പറഞ്ഞു.
ആ ഒരു കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ മതമേലധ്യക്ഷന്മാരെയൊക്കെ താങ്കൾ ഈ അടുത്ത ദിവസം തന്നെ സന്ദർശിക്കുകയുണ്ടായിരുന്നത്?
അത് അങ്ങനെ കണക്കാക്കണ്ട. പക്ഷേ അതേപോലെ സംസാരിച്ച ഭാഗമായിട്ട് തന്നെ ഈ പിതാക്കന്മാരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനെ കണ്ടിരുന്നു, അദ്ദേഹമായിട്ട് സംസാരിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചന്ദ്രശേഖരൻ മത്സരിക്കുക നമ്മുടെ തിരുവനന്തപുരം, അങ്ങനെ പോലുള്ള ആളൊക്കെ ജയിക്കുക എന്നുള്ളത് ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെയും നായരുടെയും ഈഴവൻ്റെയും എല്ലാവരുടെയും ആവശ്യമാണ്, മനസ്സിലാക്കണം. അതായത് ഒരു ആളുടെ മാത്രമല്ല. ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ മലയാളിയായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും സ്വാധീനമുള്ള മോദിയുടെ അടുത്ത ആളായിട്ടുള്ള അടുത്ത തവണ ക്യാബിനറ്റ് മന്ത്രിയാകാൻ പോകുന്ന ആളാണ്. അങ്ങേര് ഇന്ന് 15 സ്കൂളിന് കൊടുത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് അപേക്ഷ കൊടുത്താൽ 8000 രൂപ കിട്ടുന്നു. നമ്മുടെ എത്രയോ സ്കൂളുകളുണ്ട് കേരളത്തിൽ. ഇതൊന്നും വരാൻ ഈ പിണറായി മുടിഞ്ഞ പിണറായി സമ്മതിക്കുകയല്ലോ.